Hi all, welcome to Football Arena. Real മാഡ്രിഡിന് ഇപ്പോൾ കഷ്ടകാലമാണ്. പറയാൻ കാരണം, അവസാനമായി കളിച്ച മത്സരത്തിൽ സെൽറ്റാ വിഗോയോട് അവർക്ക് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ലാലിഗയിൽ അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാബി അലോൺസോയെ പുറത്താക്കും എന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ ഇപ്പോൾ വ്യാപകമായി കൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇനി ചാമ്പ്യൻസ് ലീഗിലാണ് അടുത്ത മത്സരം റയൽ കളിക്കുക. കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് റയലിന്റെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. അതായത് പതിനൊന്നാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മത്സരം അരങ്ങേറുക. പരിക്ക് ഇപ്പോൾ റയലിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ ആറ് ഡിഫൻഡർമാരെ റയലിന് ലഭ്യമാവില്ല എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പരിക്ക് കാരണം ഭൂരിഭാഗം വരുന്ന പ്രതിരോധ നിര താരങ്ങളും ഇപ്പോൾ പുറത്താണ്. ഡീൻ ഹുയ്സണ് ആ മത്സരത്തിൽ കളിക്കാൻ കഴിയില്ല. കൂടാതെ എഡർ മിലിറ്റാവോ ഇപ്പോൾ ദീർഘകാലത്തേക്ക് പുറത്തായിട്ടുണ്ട്. അത് റയലിന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണ്. ഡേവിഡ് അലാബ ഒരുപാട് കാലമായി പുറത്താണ്. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പരിക്കിന്റെ പിടിയിലാണ്. ഫെർലാൻഡ് മെൻഡി പരിക്കിന്റെ പിടിയിലാണ്. ഡാനി കാർവഹൽ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഇങ്ങനെ ആറ് ഡിഫൻഡർമാർ ഈ മത്സരത്തിൽ ഉണ്ടാവില്ല. കൂടാതെ കമവിങ്കയും ഉണ്ടാവില്ല. അദ്ദേഹം കൂടി ഈ മത്സരത്തിൽ പുറത്തിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഡിഫൻസിൽ വലിയ പ്രശ്നങ്ങളോട് കൂടിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടാൻ റയൽ ഇപ്പോൾ വരുന്നത്. ഇതിനൊക്കെ പരിഹാരം കാണേണ്ടത് സാബിയാണ്. സാബിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരം. അത് അതിജീവിക്കാൻ അദ്ദേഹത്തിനും ടീമിനും കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.